രണ്ട് മണ്ഡലങ്ങൾ അമേഠിയും റായ്ബറേലിയും കുടുംബ സ്വത്തായിട്ട് കൊണ്ടു നടക്കുകയായിരുന്നു നെഹ്റു കുടുംബം. അതിൻ്റെ കൂടെ വയനാട് കൂടി കുടുംബ സ്വത്താക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണോ രാഹുൽ ഗാന്ധിക്ക് പകരം Priyanka Gandhi എന്നുള്ള തീരുമാനമെടുത്തതിലൂടെ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നത്? Priyanka Gandhi ക്ക് വയനാടുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. രാഹുൽ ഗാന്ധി പോലും കഴിഞ്ഞ 5 വർഷക്കാലം വയനാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ കോൺഗ്രസിലെ നേതാക്കന്മാരില്ലാത്തത് കൊണ്ടാണോ രാഹുൽ ഗാന്ധിയെ ഇറക്കുമതി ചെയ്യുന്നത്?
രാജ്യത്ത് മുഴുവൻ ഈ വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനെതിരായും പോരാടുന്ന മുന്നണി പോരാളിയാണ് ശ്രീമതി Priyanka Gandhi. നെഹ്റു കുടുംബത്തിന് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്ക് എന്താണ് ബന്ധം ഇന്ത്യയോട്? ഇന്ത്യയുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന ബന്ധമാണ് ആ ബന്ധമുള്ളത്. ഇദ്ദേഹം എവിടെ നിന്നാണ് രാജ്യസഭയിലായത്? ആ സംസ്ഥാനമായിട്ട് എന്തൊരു ബന്ധമായിരുന്നെന്നറിയാമോ രാജ്യസഭാ മെമ്പറായപ്പേ? ഇതൊക്കെ പറയുമ്പോൾ ഈ ഒരു വിരൽ നമ്മുടെ നേരെ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള വിരലെല്ലാം സ്വന്തം നെഞ്ചത്തോട്ടാണ് ചൂണ്ടുന്നത്. കേരളത്തിൽ നിന്ന് ജയിച്ചിട്ടല്ലല്ലോ കേന്ദ്രമന്ത്രിയായത്, ഏതോ സംസ്ഥാനത്ത് പോയിട്ട് MP ആയിട്ടല്ലേ. ആ സംസ്ഥാനമായിട്ട് അദ്ദേഹത്തിന് എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത്? അതിനേക്കാളൊക്കെ വലിയ ഹൃദയബന്ധം Priyanka Gandhi ക്കും രാഹുൽ ഗാന്ധിക്കൊക്കെ കേരളത്തിനോടുണ്ട്.